രാവിലെ വീണപടി കയറി കിടക്കുകയാണ്. ഒരാൾ വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് സമ്മതിക്കുകയില്ലായിരുന്നു. ദാണ്ട് കിടക്കുന്നു. ഞാൻ പറഞ്ഞ ആശുപത്രിയിൽ പോകാന്ന് പറഞ്ഞിട്ട് കേൾക്കുകയില്ല. നടുവൊക്കെ പോയി കിടക്കുകയാണ്. കയ്യെന്തി കൈമുട്ട്. ഈ നടയെ വെള്ളം കിടപ്പുണ്ടായിരുന്നു. അവളിവിടെ തെന്നി വീണു. ദേ കിടക്കുന്ന ചെരുപ്പ് ഇവിടെ ഞാൻ
ആ കൈ അങ്ങനെ പോരുന്ന കാണുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്.
കണ്ടോ, കൊലച്ച് നിന്ന് നമ്മുടെ വാഴകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒടിഞ്ഞു കിടക്കുകയാണ്. ഇതുകൊണ്ട് ഇതെല്ലാം കൊലയുള്ള വാഴയാണ്. ഇത് താഴെ പറഞ്ഞാൽ ഇവിടുന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒടിഞ്ഞു കിടക്കുന്നു, അവിടുന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഒടിഞ്ഞു കിടക്കുന്നു. പിന്നെ അപ്പുറത്തേക്ക് എത്ര എണ്ണം ഒടിഞ്ഞിട്ടുണ്ടെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഞാൻ പോയി നോക്കിയില്ല, കാരണം ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞിക്ക എൻ്റെ കൈക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി പോവാത്തത്. രാവിലെയാണ് കേട്ടോ സമയം, രാവിലെ 8:30 രാവിലെ എഴുന്നേറ്റ് വന്ന് കുറച്ച് നേരമായി എഴുന്നേറ്റ് വന്നിട്ട് എഴുന്നേറ്റ് വന്ന വഴി ഈ നടയെ വെള്ളം കിടപ്പുണ്ടായിരുന്നു. അവളിവിടെ തെന്നി വീണു. ദേ കിടക്കുന്ന ചെരുപ്പൊക്കെ ചെളിയായിട്ട് കാല് മൊത്തം തൊലി പോയി. ഇരുട്ട് അവിടെ നിന്നോണ്ട് എന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാൽ കാണത്തില്ല. കാല് കാണിച്ചടി. ദേ ചട്ടി ചട്ടി വരുന്നത് ഏന്തി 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 വരുന്നുണ്ട്. വേണ്ടേ കാല് കണ്ടോ ഇരിക്കുന്നേ? കാലേ കൂടെ എല്ലാം മൊത്തം തൊലി പോയി. എൻ്റെ പൊന്നടി. ഇതുപോലെ കയ്യേലും തൊലി പോയി കേട്ടോ. കയ്യേലെല്ലാം തൊലി പോയിട്ടുണ്ട്. ആ കൈ ഒന്ന് പോയെന്ന് പറഞ്ഞ് മറച്ചു വെക്കണോ?
ഒന്ന് പോയി.
എങ്ങനെയുണ്ട് കൈക്ക് വേനുണ്ടോ?
അയ്യോ, കുഴപ്പമില്ല അത്ര. കാലാ വേദന.
എൻ്റെ പൊന്നെ.
ചെളിയുണ്ടല്ലോ.
ഓ, അതിലൊക്കെ തൊലി പോയിട്ടുണ്ടല്ലോ.
എവിടെ?
ഇത് അകത്ത് ഉള്ളം കൈക്കകത്ത് ഇവിടെ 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 അകത്തും ഇതുണ്ട്.
ആ, അത് ഞാൻ കണ്ടില്ല.
ഇവിടെ എല്ലാം ഇവിടെയെല്ലാം കറുത്ത് കിടപ്പുണ്ട്.
എവിടെ?
ഇത് ഇത് കണ്ടോ കറുത്ത പാട്?
ഇത് ഇത് ആ, അതൊന്നും ഞാൻ കണ്ടില്ല.
ആ, ഇതുണ്ട്. ആ ആ ഇത് പക്ഷേ ഇപ്പോഴും വേദന എടുക്കത്തില്ല. കുറച്ച് കഴിഞ്ഞുണ്ട്. ഇവിടെ മുട്ടയിലൊക്കെ ഉണ്ട്.
ആ, ഇവിടെ
ഇപ്പോഴൊന്നും വേദന എടുക്കില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ വേദന എടുക്കുള്ളൂ.
എനിക്ക് കാലേല നല്ല വേദന എടുക്കുന്നു.
അയ്യോ, അവിടെ തുളഞ്ഞോടി.
ആ, അവിടത്തെ തൊലി.
എൻ്റെ പൊന്നടി, അവിടെ എല്ലാം ചതഞ്ഞ് കിടക്കുക. കറുത്ത് ചതഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ?
ആ,
എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണ്.
എന്തൊരു കഷ്ടമാണ് അല്ലേല്. രാവിലെ ഒരു ഒച്ചിനെ തോണ്ടി കളയാൻ പോയത്. ആ പോകുന്നോ കണ്ടാവും.
ഒച്ചിനൊരു കുഴപ്പമില്ല, ഒച്ച വേണ്ട വിട്ടു പോന്നു. ഒരു ഒച്ചിനെ തോണ്ടി കളയാൻ വേണ്ടി പോയതാ. ഇത്രയും വലിയ ഇത് ഞൊണ്ടി ഞൊണ്ടി നടക്കത്തില്ലേ? വേദനയാണോ? അകത്ത് വെട്ടമില്ല, അതുകൊണ്ട് അകത്തോട്ട് കയറുന്ന. പുറത്തുനിന്ന് സൗണ്ട് ഭയങ്കര മഴ പെയ്യുന്ന സൗണ്ടാ.
വേദനയാന്ന് പറഞ്ഞു.
എൻ്റെ ദൈവമേ. അതല്ലേ മുറിവിലിടാൻ വല്ല മരുന്ന് വേണോടി?
അയ്യോ, ഇവിടുന്ന്
അതിനാ
തീർന്നില്ലേ?
നീറും. എന്നാലും അത് വേറെ.
തന്നെ തന്നെ ഭയങ്കര നീറ്റലാ.
പിന്നെ മൈ ഗോഡെന്നൊക്കെ പറയുന്നത്. രാവിലെ വെട്ടമില്ല, അതുകൊണ്ട് ഒന്നും നമുക്ക് കാണത്തില്ല. ഭയങ്കര ഇരുട്ടാണ്. ഈ അടുക്കളയിലൊക്കെ ഭയങ്കര വെട്ടക്കുറവാണ്. ഹാളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ വെട്ടമുണ്ട്.
കറണ്ടില്ല, ഇന്നലെ പോയതാണ്. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയി പോകുന്നത് തോന്നുന്നു. ഭയങ്കര മഴയും ഭയങ്കര കാറ്റുമാണ്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. എല്ലായിടത്തും TV-യിലൊക്കെ കാണുന്നുണ്ട്, ഭയങ്കര കാറ്റും മഴയാണ് എല്ലായിടത്തും. ഭയങ്കര മഴയായിരുന്നു ഇന്നലെ. ഇടിയും മഴയും, ഭയങ്കര ഇടിയുണ്ടായിരുന്നു ഇവിടെ. മഴക്കാലത്ത് ഇടി വെട്ടുവോ? എന്തുവാ മഴക്കാലത്ത് ഇടി വെട്ടുവോടി? ഭയങ്കര ഇടിയായിരുന്നല്ലോ ഇന്നലെ രാത്രിയിൽ. ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നു, നല്ലൊരു ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ 2-3 പ്രാവശ്യം കേട്ടു നല്ലൊരു ഇടി വെട്ടുന്നേ പടപടാന്ന്. മമ്മി പറഞ്ഞു കട്ടപ്പനെ ഭയങ്കര ഇടിയായിരുന്നു എന്ന് പറഞ്ഞു. ആ, അപ്പം എനിക്ക് തോന്നി അവിടെ തന്നെ ബാക്കിയായിരിക്കും ഇവിടെ എന്ന് ഓർത്തു. അത്രയില്ലായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെ 2-3 പ്രാവശ്യം ഞാൻ കേട്ടു. ഓ, വഴി കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നു, ഭയങ്കര ഒഴുക്കാട്ടോ. പെരും മഴ പെയ്തോണ്ടിരിക്കുക. പാല് പിടിക്കാൻ പോയില്ല, ഞാൻ പാല് പിടിച്ചിട്ട് വരട്ടെ. ഇവിടെ പിടിക്കാൻ പറ്റുമോ? നീ അവിടെ എങ്ങാനും കയറി കിടന്നോ? കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിന്റെ അവിടെ ഇവിടെ എല്ലാം വേദനയായിരിക്കും, മൊത്തം വേദനയായിരിക്കും. ആ, മൊത്തം വേദന എടുക്കും എന്തായാലും. ആ നിലത്ത് ചെളിയിലൊക്കെ തെന്നി വീഴുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇതാ നടയിലാണ്, കോൺക്രീറ്റ് അല്ലേ, ഒരു മയവും ഇല്ല. അത്രയും തൊലി പോയ സ്ഥിതിക്ക് നല്ല വേദന എടുക്കും അവിടെ ഇവിടെയൊക്കെ, കാലിന്റെ കണ്ണയ്ക്കും എവിടെയൊക്കെ നീര് വെക്കുമെന്ന് കണ്ടറിയാം കുറച്ച് കഴിയുമ്പോൾ. ഒന്നാമത് ഈ പിത്തത്തടി പോലെ കപ്പളങ്ങാത്തടി പോലെ ഇരിക്കുന്നത്, പ്ലിക്കോ പ്ലിക്കോ എന്നായിരിക്കുന്നത്, ഒരു ആരോഗ്യമില്ല.
ഈ കൈ വെച്ച് കുത്തൂടാ.
ആ കൈ വെച്ച് കുത്തിയതാ. ഒരു ഡൗട്ടാണ് കേട്ടോ ഒരാള്. ഈ കാര്യം ഈ കൈ എങ്ങനെയായിരുന്നു പോയത്? വലത് കൈ ഇടത് കാലുമാ പോയത്. അതെങ്ങനെ കൊണ്ട് ഇടിപ്പിച്ചെന്നറിയത്തില്ല, രണ്ട് സൈഡും ഒരുപോലെ. എന്റെ ദൈവമേ.
രസമാണ്. ഞാൻ ഇറങ്ങി വന്നു, പിന്നെ ഞാൻ അവിടെ ഇരിക്കുക.
വീണ പറഞ്ഞില്ല.
വീണത് അത് കഴിഞ്ഞാ അറിയാം. കാല് വേദന എടുത്തിട്ട് വയ്യായിരുന്നു.
നീ ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ.
ഒച്ച വെക്കാൻ പോയിട്ട് കരയാൻ പോലും പറ്റില്ല. കാലേ പിടിച്ച് വെച്ചു ഞാൻ.
ഞാൻ അകത്തല്ലേ, മമ്മിയെ ഞാൻ ഫോണും വിളിച്ചോണ്ടിരിക്കുക. അതുപോലെ പെരു മഴ പെയ്യുന്നോണ്ട് ഒരനക്കം.
ഞാൻ വിളിച്ചാലും അറിയില്ല.
നീ കിടന്ന് അലറി കരഞ്ഞാൽ പോലും കേൾക്കുകയല്ല.
വിളിച്ചാ
കാരണം ഇവിടെ ഈ അപ്പുറത്തെ ഷീറ്റിൻ്റെ അവിടെ വെള്ളം വീഴുന്ന ഭയങ്കര സൗണ്ടാ. ശോ, എനിക്ക് വെട്ടമില്ല, ഒരു തുള്ളി വെട്ടമില്ല.
വെട്ടമില്ലാത്തോണ്ട് ഒന്നും ചെയ്യാനും തോന്നുന്നില്ല.
ആഹാ, നമ്മുടെ വാഴ പറമ്പിലേക്ക് എത്ര കാണാൻ ഒടിഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ലോടി.
അപ്പുറത്തേക്ക് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല.
ആണോ? അപ്പുറത്തെ ആ കൊല മൂത്ത് നിൽക്കുന്നൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
അത് മുക്കാത്തല്ലേ?
ആ, അത് ഒടിഞ്ഞിരുന്നെങ്കിൽ മിക്കവാറും ലൈനിലോട്ട് വീണേനെ.
ഓ,
അത് അല്ല, കെട്ടൊക്കെ വെച്ച് പിടിക്കുകയാണെങ്കിൽ കീഴോട്ട് നിൽക്കുവേ, ലൈനെ വീഴുകയല്ല.
കെട്ടിന്റെ വെച്ചല്ല ഒടിയുന്നേ.
നമ്മൾ വെട്ടാൻ പോയി കഴിഞ്ഞാൽ മിക്കവാറും ലൈനെ വീഴും, അതിൻ്റെ ഇല പോയിട്ട്. പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പേടിക്കണ്ട.
കെട്ടിന്റെ അവിടെ വെച്ചല്ല ഒടിയുന്നേ.
ആ കെട്ടിൻ്റെ അവിടെ വെച്ച് എല്ലാം ഒടിഞ്ഞേക്കുന്നേ. അന്നപ്പെണ്ണേ, അന്നപ്പെണ്ണേ, മഴയുണ്ടോ അന്നപ്പെണ്ണേ? രാവിലെ എണീറ്റിരിക്കുക കേട്ടോ, ഉറങ്ങാണ്ട്. രാവിലെ നീ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നെങ്കിൽ ഇച്ചിരി പണിയെടുക്കാൻ മേലായിരുന്നു ഞങ്ങൾക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മേലായിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യാൻ അവള് തന്നെ ചെയ്യണ്ടേ? എന്നാ ഇവളെ പിടിക്കാൻ ഓടി, ഞാനെന്നാലേ പോയി പാൽ പിടിച്ചിട്ട് തരാം. അല്ല പിന്നെ ഒത്തിരി സമയം, ഇപ്പൊ തന്നെ 9 മണി 9:15 കണ്ടേ. ആ എന്നാ പിടിച്ചോ.
ഒച്ചു പോന്ന പോക്ക്, ഒച്ച അവിടെ അപ്പുറത്ത് ചെന്നു. എടി ഇവിടെ വെള്ളം എവിടുന്നാണ്ട് തുള്ളി വീണല്ലോടി.
അതേന്നെ, അവിടെ വീഴുന്നുണ്ട്, വെള്ളം വീഴുന്നുണ്ട്. എവിടുന്നാന്ന് എനിക്കറിയില്ല.
എവിടുന്നോ വീണ. ഞാനോർത്ത് മറ്റേ കാറ്റടിച്ച് വീണതാന്ന്.
അല്ലല്ല,
വണ്ടിയെല്ലാം നനഞ്ഞെടുക്കുക അവിടുന്ന്, കാറ്റ് ഭയങ്കര കാറ്റടിച്ചിട്ടേ.
ആ ഒരു പ്രദേശത്ത് മാത്രം വെള്ളമുണ്ട്. ഞാൻ ഇറങ്ങിപ്പോയപ്പോ കണ്ടു, പക്ഷെ തെന്നി വീഴുന്നത്
അത് എവിടെ ഇപ്പോഴും വെള്ളം വീണിട്ടുണ്ട്. ഇനിയും ഇനിയും തന്നെ വീണേക്കല്ലേ.
ഉടച്ചു കളഞ്ഞായിരുന്നു വെള്ളം.
അയ്യോ നന്നമ്മേ ചെല്ലേ ചെല്ല്. ആ താ ചോപ്പോ ചോപ്പോ അമ്മ വീണടി. എന്നതൊക്കെയാണോ രാവിലെ ഓരോന്നൊപ്പിച്ച് വെക്കും അല്ലേ? രാവിലെ ഓരോന്നൊപ്പിച്ച് വെക്കും. രാവിലെ കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ച് വെക്കും. അമ്മയുടെ കാല് തല്ലി ഒടിച്ച് രാവിലെ. എന്നോട് വരുന്നോ? പാല് പിടിക്കാൻ വരുന്നോ? അപ്പുറത്തെ സൈഡിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരുത്താം കൊച്ചിനെ കേട്ടോ.
ഇല്ലല്ലോ.
എന്നാലും നമ്മുടെ വാഴ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തതാ. എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി.
പോയിട്ട് വാ.
രാവിലെ വീണപടി കയറി കിടക്കുകയാണ്. ഒരാൾ വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് സമ്മതിക്കുകയില്ലായിരുന്നു. ദാണ്ട് കിടക്കുന്നു. ഞാൻ പറഞ്ഞ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കുകയില്ല. നടുവൊക്കെ പോയി കിടക്കുകയാണ്. കയ്യെന്തി? കൈമുട്ടയിലൊന്നും കാണാനില്ലല്ലോ ഇപ്പം.
ഇല്ല,
ആ ഉണ്ട്. ചിരിക്കുവാണോ നീ? അവളുടെ നടുവ് വെട്ടി കിടക്കുകയാണ്.
ഒന്ന് പോന്നു.
നടുവ് വെട്ടി ആശുപത്രിയിൽ ഞാൻ പറഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാതെ കയറി കിടക്കുകയാണ്. അവിടെ ഇവിടെയെല്ലാം നടുവൊക്കെ കണ്ടു പോയി നടയിലൊക്കെ പോയി ഇടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. കാലിനെന്തായാലും അത്യാവശ്യം ഇത് ചതഞ്ഞിട്ടുണ്ടല്ലേ ശരിക്ക്.
നല്ല വേദന ഉണ്ടെന്ന് അറിയാം, ചതഞ്ഞോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല.
നാക്കിന് കുഴപ്പമൊന്നുമില്ല.
ഇനി അതിനും കൂടെ കുഴപ്പം പറഞ്ഞായിരുന്നു.
എന്തായാലും ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ പോടി, ഹോസ്പിറ്റലിൽ പോകാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇതൊന്നും സമ്മതിക്കില്ല. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊന്നും വീഡിയോ എടുക്കണ്ട, ഇതൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് അടി കൂടി കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ബലം പിടിച്ച് വീഡിയോ എടുത്താക്കും. മോൻ കാണട്ടെ. ഒരു ഒച്ചിനെ എടുത്ത് കളയാൻ പറഞ്ഞു വിട്ടതാണ് ഞാൻ. ആ ഒച്ചിനെ എടുത്തോണ്ട് അവിടെ പോയി ഉരുണ്ട് വീഴാൻ ഞാൻ പറഞ്ഞില്ല.
ഭാഗ്യം ആ ഒച്ച തെറിച്ചെന്റെ വായി വന്ന് വീഴാതിരുന്നു. ഓ,
പെരക്കാത്ത ഒറ്റ തെന്നിച്ച് തെന്നിട്ട്
മുറ്റത്ത് പോയി കിടന്നു.
എന്തൊരവസ്ഥയാ നോക്കണേ. മര്യാദക്ക് ആ ഒച്ചിനെ അങ്ങ് കളഞ്ഞാ പോരായിരുന്നോ?
ഒച്ചിനെ കളയാൻ വന്നതാ ഞാന്. അല്ല, ഒച്ചിനെ കളയാൻ പോയതാ. അടിച്ചുവാരി ഉണ്ടായിരുന്നു എന്റെ കയ്യില്.
ആ എന്നിട്ടോ
ആ, അതൊക്കെ അവിടെ പോയി നടന്നു.
ചിരിച്ചോണ്ട് കിടക്കാതെ വാ, ഏറ്റു വാ, ഹോസ്പിറ്റലിൽ പോവാ.
എന്തായാലും ഒച്ചിനെ ഞാൻ നോക്കിയപ്പോ പണ്ടാരമുണ്ട്.
അതിൽ കുറച്ച് കഴിഞ്ഞാൽ നോക്കി ആ ഒച്ചയില്ല നടന്നു പോകുന്നു, പയ്യെ അഴഞ്ഞഴഞ്ഞു പോന്നു. ഒരു പോറല് പോയി.
ഞാനൊരു കൊച്ചഴയുന്ന പോലെ അഴയുന്നു.
ഒച്ചിന്റെ പ്രാക്കാ പെരക്കാത്ത എന്ത് കഷ്ടപ്പെട്ട് കയറി വന്നത്. എൻ്റെ ദൈവമേ, ഒരവസ്ഥ നോക്കിക്കോണേ. കാലിൽ നീരുണ്ടോ അവിടെ? അവിടെ നീരുണ്ടോ?
നീരൊന്നും കാണൂല, ഒടിഞ്ഞൊന്നും ഇല്ലല്ലോ.
അല്ല, അവിടെ എനിക്ക് നീരുള്ള പോലെ തോന്നുന്നു.
അയ്യോ അയ്യോ, അവിടെ തൊടല്ലേ.
തൊടുന്നില്ല, പക്ഷെ അതിന് നീരുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെയൊക്കെ. അതല്ല, അവിടെ തൊടുന്നില്ല.
കൈ മാറ്റി പിടി.
ഇല്ല, അവിടെ തൊടുന്നില്ല, ഞാൻ അവിടെ തൊടുന്നില്ല. ഞാൻ അതിൻ്റെ പരിസരത്തോടെ പോലും പോകുന്നില്ല. ഇവിടെ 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 ഞാൻ
ആ കൈ അങ്ങനെ ഓരുന്ന കാണുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്.
ഇവിടെ താഴെ തൊട്ട് ഒരഞ്ഞ് മണ്ടയിലോട്ട് എന്തൊരവസ്ഥ.
എനിക്ക് എവിടെ ഓരുന്ന പോലും പിടി കിട്ടുന്നില്ല.
അതിലെല്ലാം ചതഞ്ഞ് ചമ്മന്തി കിടക്കോടി. നീ കാര്യം ചെയ്യ്, ബാ എഴുന്നേക്ക്. നടുവിന് ഇടിച്ചത് എന്തായാലും ബാ, നമുക്ക് പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം. ബാ, അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് വീണ നല്ല ഇരിപ്പതായത്. ബാ,
കർക്കിടകത്തിൽ വീണാലല്ല പ്രശ്നം.
ഇത് കർക്കിടകം പോലെയാ ഇപ്പം. അതുപോലെ തണുപ്പും ഇത് മഴയുള്ള സമയമാണ്. കർക്കിടകത്തിന് തുല്യമാണ്.
കർക്കിടകം 1-ാം തീയതി ആണ് നമ്മുടെ അന്നക്കുട്ടിയുടെ ബർത്ത്ഡേ.
കർക്കിടകം ഒന്നാം തീയതിയാണോ? ആ ആ, എന്നെ കുഞ്ഞ് ഉറങ്ങുവാണ്.
ആ
അപ്പം ഞങ്ങളോട് പറഞ്ഞു നമുക്കന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കേൾക്കുകയല്ല. കൊച്ചിനെ പോലും എടുക്കാൻ പറ്റില്ല അവൾക്കിപ്പം. ഞൊണ്ടി ഞൊണ്ടി ഏന്തി ഏന്തി ഇപ്പോൾ വലിഞ്ഞു വലിഞ്ഞ് നടക്കുന്നത്.
ആ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നു.
ഞൊണ്ടി ഞൊണ്ടി നടന്നാൽ പോരാ, ബാ ഏറ്റു പാടി.
ആ പോവാ.
ആ ബാ, ഏറ്റു വന്നിട്ട് പോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കാം. നടുവേദന, ഈ കാലിൽ പ്രശ്നമൊന്നുമില്ല, തൊലി പോയതും ചതഞ്ഞതൊന്നും അല്ല വിഷയം. നടുവിന് എന്തോ ഭാഗ്യത്തിന് നിന്റെ മുട്ട് ചിരട്ട തെറ്റാഞ്ഞ്.
അയ്യോ ശരിയാ,
ഇവക്ക് മുട്ടിന് പ്രശ്നമുണ്ട്. മുട്ടുചിരട്ട തൊട്ട് കഴിഞ്ഞാൽ തെറ്റിപ്പോകുന്നൊരു.
അത് പണ്ട് മുതലേ ഉള്ളതാ. അത് ഏതൊരു 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ. ആ അതെ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ ചടുകുടു കളിച്ചതാ.
ആ
ചടുകുടു അല്ലേ നിങ്ങളെന്താ പറയാ അതിന്?
എനിക്കറിയാവോ? എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ആദ്യം കേൾക്കുവാ ചടുകൂടുന്നൊക്കെ.
നീ
ആ, ഞാൻ ആദ്യം കേൾക്കുക. ഇവിടെ കറണ്ടില്ല കേട്ടോ, അതുകൊണ്ട് വെട്ടോ.
കബഡി കബഡി, ആ അത് തന്നെ.
ആ, കബഡി.
അതിന് ചടുകുടു എന്നും പറയും.
അതെയോ? ആ, എന്ത് കുടുവാണോ?
കബഡി കളിച്ചതാ സ്കൂളിൽ നിന്ന്. മുട്ടിന്റെ ചിരട്ട തെറ്റിപ്പോയി.
ആ,
അതീ പിന്നെ എൻ്റെ കാലിന്റെ മുട്ടിന്റെ ചിരട്ട ഇടക്കിടക്കിടക്ക് തെറ്റും.
ഞാൻ തന്നെ പിടിച്ചു വെക്കും.
ഞാൻ തന്നെ പിടിച്ച് നേരെ ഇടും. കാരണം നമ്മൾ തന്നെ പിടിച്ചിട്ട് പോകും, അതുപോലത്തെ വേദനയാ. അത് നേരെ വീണാൽ മാത്രമേ ആ വേദന പോവുള്ളൂ. അപ്പൊ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നുണ്ട്.
പോവുള്ളൂ.
അന്ന് പപ്പ എന്തൊക്കെയോ പച്ചമരുന്നും മുട്ടയുടെ വെള്ളയോ എന്തൊക്കെയോ അരച്ചെൻ്റെ കാലിലിട്ട് അങ്ങനെ ശരിയായി. പിന്നെ അത് തെറ്റി. പിന്നെ മമ്മിയുടെ വീട്ടിൽ നിന്നാണ് തെറ്റിയത്.
ആ,
അപ്പം എന്നെ കുറേ നാൾ അവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തീമിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇടക്കിടക്കിടക്കിടയ്ക്ക് തെറ്റും.
എന്തായാലും നമുക്കെന്തായാലും
ലാസ്റ്റ് തെറ്റിയത് ആദ്യക്കുട്ടനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ്.
അതെയോ? കാല് ഞാൻ തട്ടിയിട്ടൊന്നുമില്ല.
തട്ടി തട്ടി
എൻ്റെ ഉടുപ്പ് മുട്ടിയതാ.
ആദ്യക്കൂട്ടൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഓർക്കുന്നുണ്ടോ? ഇച്ചാൻ അവിടെ ആയിരുന്നു.
ആ, നീ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതല്ലേ, ഓർക്കുന്നുണ്ട്.
ഞാനിവിടെ ഈ ദീവാങ്കോട്ടെ കിടക്കുമായിരുന്നു. ദീവാങ്കോട്ടെ എണീറ്റ് കാലിന് മുട്ട് ചെട്ട
വാ, എണീറ്റ് വാ, നമുക്കിപ്പം പിന്നെ കഥ പറയാം. വാ ഇനി വാ, പാടി ഏറ്റു പാടി ഹോസ്പിറ്റലിൽ പോടി.
അതിപ്പോ പിന്നെ തെറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഈ വീഴ്ചയിലും തെറ്റുന്നാ വിചാരിച്ചു.
വീഴ്ച തെറ്റുന്നതല്ല, നീ നിന്റെ ഒന്നാമത് ചെലക്കോ പുളുക്കോ എന്നിരിക്കുന്ന ശരീരമാണ്. എവിടെയൊക്കെ പോയി ഇടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെയല്ലേ സംഭവിച്ചിരുന്നില്ല. ആ സ്റ്റെപ്പേ കൂടെ 2 സ്റ്റെപ്പ് താഴെ ചെന്നില്ലേ?
ചളക്കോ പുളുക്കോ.
ആ ചളുക്കോ പുളുക്കോ എന്ന് തന്നെ. കാരണം ഇപ്പോഴത്തെ ശരീരത്തിൻ്റെ അവസ്ഥ എങ്ങനെയല്ലേ? അല്ല, ഈ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് വീണ് കഴിഞ്ഞാൽ ഇരിപ്പത് എന്തോ ഭാഗ്യത്തിന് വേറൊന്നും പറ്റാഞ്ഞ്. നടുവിന് ഇനി എന്നാ പറ്റിയെന്ന് ദൈവത്തിനറിയാം. വാ, ഏറ്റു വാ.
ആ വരുവാ, പോ. അത് ഓഫ് ചെയ്യ,
നാക്കിൻ്റെ ഒരു നീളം കൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത് ഇപ്പോൾ. വാ, ഏറ്റു വാ.
അത് ഓഫ് ചെയ്യ, ഓഫ് ചെയ്യ, എണീക്കാം.
അത് ഓഫ് ചെയ്യാ, നീ ഏറ്റു വാ. എന്നാ ഏറ്റു വാ.
ആ ഓഫ് ചെയ്തേ,
കൈതാ ഇപ്പൊ കിടക്കാൻ നേരത്തെ അയ്യോ പൊത്തൊന്നും പറഞ്ഞാണല്ലോ ഒന്ന് കിടന്നത്.
ഓഫ് ചെയ്യ.
വാ എണീക്ക്.
ഞാൻ എണീറ്റോളാം, അത് ഓഫ് ചെയ്യ.
ഓഫ് ചെയ്താലേ പിടിച്ച നാണമാണ് എന്നെ പിടിച്ചേക്കുന്നത് കാണാൻ.
അതെ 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 അതെ.
ഗൈസ്, എന്നാ ഇവിടെ ഞാനൊന്ന് എഴുന്നേപ്പിക്കട്ടെ. എഴുന്നേക്കാൻ ഇവക്ക് നാണം വീഡിയോയിൽ കൂടെ പിടിച്ചേൽപ്പിക്കുന്നത് കാണാൻ കഴിയും. അയ്യോ, വീണപ്പോൾ ഇതില്ലേ ഈ നാണമില്ലായിരുന്നല്ലോ.
വീഴുന്നതിനെന്തിനാ നാണിക്കുന്ന? നാണിച്ചാണോ വീഴുന്നത്? ഓ ഒന്ന് പോടുന്നു, ഒന്ന് ഓഫ് ചെയ്യത്.
ഓക്കെ ഓക്കെ, ഞാനിവിടെ ഒന്ന് വലിച്ചേൽപ്പിക്കട്ടെ.